ഇന്ത്യന്റെ ബോർഡർ ആയിട്ടുള്ള ജയ്ഗോണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ ചങ്കിനും കൊണ്ട് പോകുന്നത് നേരെ ഭൂട്ടാനിലേക്ക് കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? അല്ല അർഫലി?
യാ, ചിന്തിക്കാൻ പറ്റാ.
അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടാമത്തെ രാജ്യമാണ് ചങ്കിനും കൊണ്ടിട്ട്. നേപ്പാൾ നമ്മൾ ആൾറെഡി ചെക്കനും കൊണ്ട് കവർ ചെയ്തു. അപ്പൊ നമ്മളിതാ ഭൂട്ടാനിലേക്ക് കടക്കാൻ പോകുന്നു. കടക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഫിൻസോലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഭൂട്ടാന്റെ ബോർഡറിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നോക്കിക്കോട്ടോ, ഇവിടെ നോക്കിക്കോളി നിങ്ങള് എമ്മാതിരി സീനാണെന്നുള്ളത്. അതായത് ഫുൾ വണ്ടിയും കച്ചറിയും ഈ പറഞ്ഞതുപോലെ റോഡും ഒക്കെ സീനല്ലേ. ഇനി നിങ്ങള് കുറച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഒരു ബോർഡർ, ഒരു ഗേറ്റ്, ഒരു മതിലങ്ങോട്ട് മാറി കഴിഞ്ഞാലുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നമ്മള് മുമ്പ് വന്നപ്പം ജയ്ഗോൺ ഇതേപോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. ഇതിനേക്കാൾ മോശം അവസ്ഥയിലായിരുന്നു. ഇപ്പം ഈ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ വൃത്തി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് നേരെ നോക്കൂ ഗൈസ്, ആ മുമ്പിൽ കാണുന്നൊക്കെ ഭൂട്ടാന്റെ മലനിരകളാട്ടോ. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇന്ത്യനോട് വിട പറയുകയാണ്. യെസ് യെസ് യെസ്. ഇവിടെ മഴ പെയ്തിനെ തോന്നണേ, നല്ല ചളി കെട്ടിയിരിക്കുന്നുണ്ട്, നല്ല ചളിവെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്.
ഇന്നലത്തെ മഴയായിരിക്കും.
ഇന്നലത്തെ മഴ ആയിരിക്കാം. ഇന്നലെ രാത്രി ഹെവി മഴയാണ് വെസ്റ്റ് ബംഗാളിന്റെ പല ഭാഗങ്ങളിലും പെയ്തിട്ടുള്ളത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭൂട്ടാൻ കേട്ടോ, ഭൂട്ടാൻ
വീഡിയോ എടുക്കാൻ പറ്റുമോ?
ഭൂട്ടാന്റെ ബോർഡർ കേട്ടോ അത്. നമ്മളെ വണ്ടി ചെക്കിങ്ങിന് വേണ്ടി നിർത്തിയതാണ്. അപ്പൊ അത് മൊത്തം ചെക്ക് ചെയ്യേണ്ടി വരും അവർക്ക്. ഇന്ത്യന്റെ അവര് വണ്ടി അധികം ചെക്ക് ചെയ്തില്ല. ഫിൻസ്ലിംഗ് വരെ നമുക്ക് വണ്ടി കൊണ്ട് പോവാട്ടോ. അതായത് ഭൂട്ടാന്റെ ഈ ഒരു സിറ്റി മാത്രം നമുക്ക് വണ്ടി കൊണ്ട് പോവാം. എന്തായാലും നമ്മൾ കടക്കാണ്. ഓക്കെ ഓക്കെ ആണ്. സർഫലിക്ക് നടന്നിട്ട് വേണം കേട്ടോ പോവാനെ. അതായത് കോ പാസഞ്ചറിന് നടന്നിട്ട് വേണം ബോർഡർ ക്രോസ് ചെയ്യാന്. വണ്ടി കൊണ്ട് വരുന്ന ആൾക്ക് നേരെ വണ്ടിയിൽ ഇരുന്നിട്ട് പാസ് ചെയ്യാം. ഇനി നമുക്കൊരു പാസ് തന്നിട്ടുണ്ട്. ഈ പാസ് വെച്ച് നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ പോകണം. കണ്ടില്ലേ ഡിഫറൻസ് നോക്കി നിങ്ങള്, ഒന്നും പറയാലോ കേട്ടോ. സൈഡിൽ കാണുന്ന കേട്ടോ ഇമിഗ്രേഷൻ ഓഫീസ്. നമുക്ക് ഇവിടുന്ന് പെർമിഷൻ എടുത്തിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസിൽ എത്തിട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വേറെ തന്നെ വൈബായിരിക്കും. നമ്മളെ വണ്ടി നേരെ അതിന് മുമ്പിൽ നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവനിനി വരണം, അവന് നടന്ന് വരികയാണ് വേണ്ടത്. എന്താല്ലേ ഒരു മതിലങ്ങോട്ട് മാറിപ്പോയിക്കും, കംപ്ലീറ്റ് ആയിട്ട് മാറിട്ടോ. ഇവിടെ നല്ല വൃത്തി, അടിപൊളി ബിൽഡിങ്ങുകള്, എല്ലാം വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം. ഡ്രൈവിംഗ് ആണെങ്കിലും അതിനനുസരിച്ച് ഭയങ്കര വൃത്തി. നോക്കി നിങ്ങള് ഇവിടുത്തെ സ്ട്രീറ്റ് ഒരു രക്ഷയില്ല അല്ലേ? നമ്മൾ ആ ജസ്റ്റ് അങ്ങോട്ട് കടന്നിട്ടുള്ളൂ. ആ കടന്നപ്പോഴേക്കാണ് ഇത്ര വ്യത്യാസം. ഇവിടുത്തെ പെട്രോൾ ബങ്ക് കണ്ടില്ലേ? അവൻ ഏക്കൂടെ ഇനി വരുന്നെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ. ആയിക്കൂടെയാണ് ശരിക്കും നടന്ന് വരല്. ഇപ്പൊ ഒക്കെ മാറിയിട്ടുണ്ട്. മുമ്പ് ഇതിൽ കൂടെ അല്ലായിരുന്നു ഗേറ്റ് ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ട്രാഫിക് റൂൾ ഫോളോ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ പണിയാണ്, എട്ടുമ പണിയാണ്. എന്തായാലും കൊള്ളാട്ടോ, ഭയങ്കര എക്സൈറ്റ്മെന്റ്. നമ്മളെ ചങ്കനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയാല്. ഓ, അവൻ വരുന്നില്ലല്ലോ. വ്ളോഗ് എടുക്കട്ടോ, അവൻ ഇവിടുത്തെ ഒരു വ്ളോഗറാണ്. കൊള്ളാം. Bro, your name?
My, my name is Ayush Tamang, bro.
Okay, nice.
So you can subscribe at my channel. Once visit.
Okay, nice to meet man. നമ്മളിതിൻ്റെ നേരെ അങ്ങനെ പോകണം കേട്ടോ ഇന്ത്യയിലേക്ക്. പക്ഷേ ഷർഫലിനെ കാണുന്നില്ല. കുറേ നേരം ഞാൻ വെയിറ്റ് തുടങ്ങിയിട്ട്. എത്ര നേരമായി അറിയോ? അവൻ എങ്ങോട്ടാ പോയെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ഇതാട്ടോ പെഡസ്ട്രൽ ടെർമിനൽ, നടന്നു വരാനുള്ള വഴി. ഇതികൂടെ തന്നെ എക്സിറ്റും. അവനിവിടെ എവിടെയും കാണുന്നില്ല. സീനാണല്ലോ, സീൻ കേട്ടോ. ഇവനെ ഞാൻ കാണാനിട്ട് ഞാൻ എൻട്രി ചെയ്തിട്ടില്ലായിരുന്നു ഇമിഗ്രേഷൻ ഓഫീസിൽ പോയിട്ട്. എന്നിട്ട് ഞാൻ എക്സിറ്റ് നടന്ന് ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടി നോക്കി. നടന്ന് പോകാൻ വേണ്ടി നോക്കിയപ്പോൾ ഞാൻ ആൾറെഡി എൻട്രി ആവാത്തതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റൂല. എന്താ സീൻ? എന്താ?
ഇനി അതിനുള്ളിൽ പൈസ വേണം.
എത്ര
എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ഞാൻ അങ്ങോട്ട് പിന്നെ രണ്ടാമത് പുറത്തിറങ്ങി ഇങ്ങനെ ആൾക്കാരോട് ചോദിച്ചാ ഒരു പത്ത് രൂപ ഒരു പത്ത് രൂപ ഗൂഗിൾ പേ തരാം ഗൂഗിൾ പേ തരാൻ നോക്കുമ്പോ എന്റെ കയ്യിൽ നെറ്റുമില്ല.
സീന് ഇങ്ങോട്ടോ?
ആകെ ഇനി ഒരു ചങ്ങായി തന്നിട്ടുണ്ട് പത്ത് രൂപ, ഞാൻ നമ്പറും തന്നു.
ഏ ഏ
എന്നിട്ട് അവിടെ വണ്ടീൻ്റെ അടുത്ത് പോയപ്പോ പറഞ്ഞു ഇന്ന തരണേ അയച്ചു പോയിന്ന് പറഞ്ഞു.
എത്ര നേരമായി ഞാനറിയോ?
ഞാൻ അത് കാട്ടണ അത് ഭയങ്കര
സാറില്ല സാറില്ല, സീനില്ല, കിട്ടിയല്ല തന്നെ.
ഇല്ല കിട്ടാ നമ്മള് ബോധമില്ലാത്ത ആളല്ലല്ലോ.
ഞാനേ ഇത് എത്തൂല എത്തൂല എന്നൊരു സംശയം എനിക്ക്. ഞാനോട് കറക്റ്റ് പെട്രോൾ ബങ്ക് പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞേ. എന്തായാലും കൊള്ളാട്ടോ. അപ്പൊ നമ്മളിനി വണ്ടീന്റെ എൻട്രി ചെയ്തിട്ട് നേരെ ഇവിടെ ഒന്ന് കറങ്ങട്ടെ.
എന്താ
എൻട്രി ചെയ്ത് കുറെ ഭൂട്ടാനത്തെ ആൾക്കാരും ഇവിടുത്തെ ആൾക്കാരൊക്കെ, കുറെ ഭൂട്ടാനത്തെ ആൾക്കാരും ഇന്ത്യന്റെ ആൾക്കാരൊക്കെ വന്ന് ചങ്ങനെ കണ്ട് ചോദിച്ചിട്ടോ.
എന്റെ വീഡിയോ അതിൽ ഡ്രൈവറില്ല കേട്ടോ, അതിൽ ഡ്രൈവറില്ല.
ഡ്രൈവറിലല്ലേ പണി പാളി ബാഗ് എടുക്കാം.
ബാക്ക് ബാക്ക് എടുക്കും.
എങ്ങണ്ട് ഭൂട്ടാൻ?
ഭൂട്ടാൻ സെറ്റാണ്, അമ്മ സെറ്റാണ്.
യെസ്, എമ്മാ സെറ്റ് അല്ലേ? ഇവിടുത്തെ ബിൽഡിങ്സിനൊക്കെ ഒരേ ലുക്കാ, കളർ മാത്രം മാറും, പക്ഷെ അവരുടെ മെയിൻ ലുക്ക് ഉണ്ടല്ലോ സെയിം ആണ്.
സ്ട്രക്ചർ ഫുള്ള് സെയിം ആണ്.
നോക്കി നിങ്ങൾ ഏതാ വണ്ടി ഇതൊക്കെ.
പെട്രോൾ പെട്രോളാണ്,
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങാം അല്ലേ അർഫലി? ഏ നമ്മള് ഏതൊക്കെ റോഡിന് കേറിയിട്ട് ഇങ്ങനെ ചുമ്മാ കറങ്ങാട്ടോ. എന്താല്ലേ നിങ്ങക്ക് ഈ ജൈഗോം ബോർഡർന്ന് മാറി ഇങ്ങോട്ട് വന്നപ്പോഴുള്ള വൃത്തിയാണില്ലേ ജി? വൃത്തി എല്ലാം മാറിയില്ലേ? ടൊയോട്ടന്റെ ഹൈലക്സ് അവിടെ ഏതൊക്കെ വണ്ടികളല്ലേ ടൊയോട്ടന്റെ
ലാൻഡ് ക്രൂസറാണ് പഴയ.
Land cruiser. ഉഫ്, ഇവിടെ ടാക്സി യെല്ലോ കളറാണ് കേട്ടോ ബോർഡ്.
ഇവരെയും ടാറ്റന്റെ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഇന്ത്യയും തന്നെ ആയിരിക്കും, ചൈനയായിട്ടും ഇവരും നല്ല കണക്ഷൻ ഉണ്ടാവും. ഭൂട്ടാനാടാ, ഭൂട്ടാനാണ്, ചിന്തിക്കാൻ പറ്റാ. എവിടുന്നാണ് ആ വാക്ക്? രണ്ടിടന്നാണ് സർഫില് ആ വാക്ക് കയറി വന്നത്.
എന്റെ അടുത്തല്ല, മറ്റേ എന്റെ വാക്കാണ്, ആന്റപ്പന്റെ വാക്കാണ്.
സ്റ്റാൻഡപ്പിന്റെ വാക്കല്ലേ? ഇടുക്കാലേട്ടാ വിഷയം സംഗതി. എന്തായാലും നമ്മളെന്തായാലും ഇങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങുന്നുണ്ട് ഭൂട്ടാന്. നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ കറങ്ങാം. അപ്പൊ കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പോയേക്കാലോ വണ്ടിയും കൊണ്ട്.
പോകുന്നുണ്ടോ ഞാനിന്നോട് ഇവിടെ ഇത് ഫസ്റ്റ് ടൈമാണ് ചോദിച്ചു.
ആ
ആ ഫസ്റ്റ് ടൈമാണ്.
ആ
എന്നിട്ട് ചിരിച്ചാട്ട് പിന്നെ മറ്റേ സ്ഥലത്തേക്ക് കൊണ്ടുപോയി I D card ഇതൊക്കെ വെച്ച് ക്യാമറ ഒക്കെ എടുത്ത് സെറ്റ്.
ആ ആ അതെ, ഇവര് നമ്മളെ കണ്ണു നമ്മളെ ഫോട്ടോവും ഇതൊക്കെ എടുത്തിട്ടാട്ടോ വിടുള്ളൂ. നമ്മളവിടെ ഇരിക്കണം. ഇമിഗ്രേഷൻ ഇരുത്തിയില്ലേ? ഇരുന്നിട്ടല്ലേ? ഞാൻ ഇമിഗ്രേഷൻ എക്സിറ്റിന് പോയോണ്ട് ഞാൻ തപ്പി എക്സിറ്റിന് അങ്ങോട്ട് പോയില്ലേ.
ആ
അവിടെ പോയിട്ട് ഞാൻ എൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തേ. അപ്പൊ കാണിച്ചു കൊടുത്തപ്പോ എനിക്ക് മനസ്സിലായി എൻ്റെ എന്തായാലും കാർഡ് എൻ്റർ ആവാത്തോണ്ട് കാണിക്കൂലെന്ന് പറഞ്ഞേ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിനെ തപ്പി വന്നതാണ് എന്ന് പറഞ്ഞു. മറ്റേ ചേട്ടനോട് പറഞ്ഞേ അവൻ ചിലപ്പോ അവിടെ ഇവിടെ ഒക്കെ കറങ്ങുണ്ടാവും. ഞാൻ പറഞ്ഞു ഇജ്ജ് ഇന്നെ കാണാൻ ഏതായാലും കറങ്ങൂലല്ലോ.
ആ അതെ, ഇതാണ് പ്രശ്നം വന്നത്. ഞാൻ ഞാൻ പുറത്തിറങ്ങി അതിന് മുമ്പ്
അതാ എനിക്ക് മനസ്സിലായി. ഒരു ഇരുപത് ഉറുപ്പിയും ഒരു മൊബൈലും നിർബന്ധമല്ല കൈക്കല് മിനിമം. എന്തായാലും കൊള്ളാല്ലേ.
വിളിച്ചാലും കിട്ടിയില്ല. വൈഫൈ ഓണാണെങ്കിൽ പ്രശ്നമുണ്ടായി. പത്ത് കുറച്ച് പൈസ എഴുപത് റുപ്യ എൺപത് റുപ്യ അക്കൗണ്ട് ഉണ്ടായിനി.
അതെ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ചങ്ക് വേറെ രാജ്യത്താണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവനെ ഇനി നമുക്ക് കുറെ രാജ്യത്ത് കൊണ്ടുപോകണം ഗൈസ്. നിങ്ങൾ മര്യാദക്ക് സപ്പോർട്ട് ചെയ്യണം. നമ്മള് ഇനി ഇവനെ വേറെ രാജ്യത്തുണ്ടാവും അല്ല ഉറപ്പല്ലേ?
അതെ, യാ സപ്പോർട്ട് ചെയ്താൽ മതി, സപ്പോർട്ട് മാത്രം.
ഏ അതെ, അത് മാ അത് മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ തരണ്ട. നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മൾ പോയിരിക്കും.
ദൃശ്യ വിസ്മയം ഞങ്ങൾ കാണിച്ചിരുന്നു.
അതെ അതെ അതെ. ഭൂട്ടാന്റെ അകത്ത് ഈ ഭാഗത്തേക്ക് ഒരു അഞ്ചാറ് കിലോമീറ്ററും പാറോന്റെ ഭാഗത്തേക്ക് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഒക്കെ പോവാട്ടോ. നമുക്ക് ഇങ്ങോട്ട് ജസ്റ്റ് വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഒന്നും കൊടുക്കാതെ. അപ്പൊ അതൊക്കെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാം. എടാ വണ്ടി കൊണ്ട് വരുന്നവർക്ക് ഒന്നും കൊടുക്കണ്ട, നടന്നു വരുന്നവർക്ക് പത്ത് റുപ്യ കൊടുക്കണ്ടേ.
ആ
ഭൂട്ടാനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അരമണിക്കൂർ ഇന്ത്യനേക്കാൾ ടൈമിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ. അതായത് ഫ്രണ്ടിലാണ്. ഇപ്പൊ ഇന്ത്യൻ സമയം അഞ്ച് അഞ്ചാണെങ്കിൽ ഇവിടുത്തെ സമയം അഞ്ച് മുപ്പത്തഞ്ചാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട്, നോക്കാം എവിടെ വരെ പോകാൻ പറ്റുന്നുള്ളത്. കൊള്ളാലോ സ്ഥലം. ഒരു നദിന്റെ സൈഡിൽ കൂടെ ഫുൾ രണ്ട് സൈഡിലും മലകളായിട്ട് ഇങ്ങനെ പോവാ നമ്മള്. നല്ല റോഡിലെ, ഒന്നും പറയാലോ കേട്ടോ. റോഡ് റോഡ് അടിപൊളിയാ. ഇന്ത്യയിലാണെങ്കിലും ഇതുവരെ വരുന്ന റോഡൊക്കെ അടിപൊളിയല്ലേ.
അടിപൊളി റോഡാ.
നമ്മള് കൊൽക്കത്തന്റെ ഉള്ളോട്ടുള്ള ചില സ്ഥലത്ത് എത്തിയപ്പോ റോഡ് കുറച്ച് മോശമായില്ലേ, ഗ്രാമത്തിനകത്തേക്ക് കയറിയപ്പോ. ഗൈസ് ഒന്നും പറയാലോ കേട്ടോ. നമുക്ക് ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നദി കിട്ടും പറഞ്ഞ്, അത് ക്രോസ് ചെയ്യാൻ പറ്റൂല.
ആ കൊറേ സ്ഥലത്ത് ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അടാ പാലത്തിയടാ.
ഓ, ഏതാ പാലല്ലേ?
യെസ്. അപ്പൊ ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി നമുക്ക് പോവാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ അവിടെ. കാരണം ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് നമുക്ക് പോകാനുള്ള പെർമിറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് കടത്തിയുള്ളൂ. ഞാനിത് ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് എൻ്റെ എക്സൈറ്റ്മെന്റ്. നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്, പക്ഷേ എന്നാൽ പോലും എന്താ പറയാ, വേറെ തന്നെ വൈബ് കേട്ടോ. നമ്മൾ ചങ്കിനും കൊണ്ട് വന്നപ്പോ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ വണ്ടിയിൽ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നതാ. ഏതാ പാലാ അറിയോ? നോക്കി നിങ്ങള്,
പുരാണ മോഡലോ നയൻറ്റീൻ നയൻറ്റി ഫോറോ.
എന്ത് രസമാണ് ഈ മരം കാണാന്, ആകാശം മരവടിയും കാണാന്. അങ്ങോട്ടൊരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. നമുക്ക് ആ തൂക്കുപാലത്തിന് അങ്ങോട്ട് പോവാം. അപ്പം ഇതിലൂടെ നമുക്കിങ്ങനെ നടന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. വിഷയം പാലാട്ടോ. ഫുള്ള് ഇവരുടെ ഫ്ലാഗും ടിബറ്റൻ ഫ്ലാഗും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും വെച്ച്. ഓ എന്തായാലും നദി ഭയാനകരം. നോക്കി നിങ്ങൾ, സ്റ്റീൽ വെച്ചുണ്ടാക്കിയ ഒരു പാലത്. രണ്ട് സൈഡിലൊരു സപ്പോർട്ടില്ലാതെ വേറൊരു സപ്പോർട്ടില്ലല്ലേ. പക്ഷെ അതൊരു മാസ സപ്പോർട്ടാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ശരിക്കും പറഞ്ഞത് നല്ല രീതിയിൽ ലോഡ് താങ്ങുന്നുണ്ട് കേട്ടോ ഈ റോപ്പ്. എന്തിലാടാ ചെക്കിംഗ് പോയിന്റ് വരുന്നേ? അവിടെ welcome to sunset എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങാനും മൊബൈൽ വീണ് കഴിഞ്ഞാൽ തീർന്നിട്ടോ, പിന്നെ മറക്ക.